വയറെരിച്ചല്, നെഞ്ചെരിച്ചല്, പുളിച്ചു തികട്ടല്, വായ്പുണ്ണ്, തൊണ്ട പുകച്ചില്, ഇത്തരത്തിൽ അസിഡിറ്റി കാരണം ഒരുപാട് ആളുകൾ 8-10 വർഷമായിട്ട് ആന്റാസിഡ്സും ജലൂസിൽസും ഒക്കെ എടുക്കുമ്പോൾ നല്ല മാറ്റം ഉണ്ടെങ്കിലും ഇത് നിർത്തുമ്പോൾ പൂർണ്ണമായിട്ടും അസിഡിറ്റി തിരിച്ചു വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും ചിന്തിച്ചു കാണും, ഇതൊരിക്കലും സുഖപ്പെടുത്താൻ പറ്റുന്ന ഒരു അസുഖമല്ലേ എന്ന്. ആന്റാസിഡ്സും ജലൂസിൽസ് എടുത്തിട്ടും ഇത് മാറാത്തത് അസിഡിറ്റിയുടെ മൂല കാരണത്തിനെ ചികിത്സിച്ച് മാറ്റാത്തത് കൊണ്ടാണ് ഇത് പിന്നെയും മരുന്ന് നിർത്തുമ്പം തിരിച്ചു വരുന്നത്. നമ്മുടെ ആമാശയത്തിൽ ഒരു ബാക്ടീരിയ ഉണ്ട്, H. Pylori എന്ന് പറയുന്ന ബാക്ടീരിയ. ഈ ബാക്ടീരിയ ആമാശയത്തിൽ പോസിറ്റീവ് ആകുമ്പോഴാണ് നമുക്ക് അസിഡിറ്റി ഉണ്ടാവുന്നത്. അപ്പൊ ഈ ചള്ള് ബാക്ടീരിയ നമുക്ക് ഒഴിവാക്കണമെങ്കിൽ നല്ല ബാക്ടീരിയകളായിട്ടുള്ള പ്രോബയോട്ടിക് സപ്ലിമെന്റ് ആവശ്യമാണ്. അതുപോലെ കുറച്ച് ഹെർബൽ സപ്പോർട്ടും, ഇരട്ടി മധുരം, പെരിഞ്ചീരകം, ഇഞ്ചി പോലുള്ള ഹെർബൽ സപ്പോർട്ട്സ് ഒക്കെ ടുഗെദർ ആയിട്ട് നമുക്കൊരു മെഡിസിൻ പ്രോട്ടോകോൾ വഴി കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്ര പഴക്കമുള്ള അസിഡിറ്റി ആണെങ്കിലും നമുക്കത് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും.